തമിഴ്നാട് തെങ്കാശിയിലെ പഴയ കുറ്റാലം വെള്ളച്ചാട്ടം കാണാനെത്തിയ യുവാവ് ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. തിരുനെൽവേലി സ്വദേശി അശ്വിനാണ് മരിച്ചത്. പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് അശ്വിൻ അപകടത്തിൽപ്പെട്ടത്.
തെങ്കാശി മേഖലയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മഴ തുടരുന്നുണ്ട്. വനമേഖലയിലും മലകളിലും പെയ്ത ശക്തമായ മഴയാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായത്. കുട്ടികൾ ഉൾപ്പെടെ ധാരാളം ആളുകൾ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപകടം. സഞ്ചാരികൾ വേഗത്തിൽ ഓടിമാറി. ഇതിനിടെയാണ് അശ്വിൻ ഒഴുക്കിൽപ്പെട്ടത്. അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി സഞ്ചാരികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് വെള്ളച്ചാട്ടത്തിന് സമീപത്തായി അശ്വിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ജില്ലയിൽ മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമുണ്ടായിരുന്നില്ല. 24 ചെന്നൈ.